ഹായ് കൂട്ടുകാരെ, നല്ല മഴ കേട്ടാ.
നല്ല മഴ, നല്ല മഴ.
ഇപ്പൊ ഞങ്ങൾ എവിടെ ഉള്ളത് അറിയോ? ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഉസ്താദിന്റെ വീഡിയോ ആണ്. മെന്റലിസം ചെയ്യണ, മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കണ ഒരു അടിപൊളി ഉസ്താദിന്റെ കഥ. നമ്മളെ മനസ്സിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉസ്താദ് കണ്ടുപിടിക്കും. അതേപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകളുമായിട്ട് മൂപ്പര് ഒരുപാട് ബിസിയാണ് അല്ലേ? ഉസ്താദിനൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ. അങ്ങനെ ഒടുവിൽ ഉസ്താദിനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിപ്പോ എത്തിയുള്ളത് അങ്ങനെ അവസാനം ഉസ്താദിനെ കിട്ടിയിട്ടാ. ഉസ്താദ് ഇപ്പൊ വിളിച്ചിട്ട് ഉസ്താദിന്റെ സ്ഥാപനമായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ തിരൂരുള്ള ചെമ്പ്രയിലുള്ള മഷൽ അക്കാദമിയിലാണ്. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ കുറച്ച് ടൈം ഒന്ന് വൈകില്ലേ, ഉസ്താദ് അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കാണ്ടാ.
കുറച്ച് വൈകി. ഉം.
അപ്പൊ നേരെ ഉസ്താദിനെ പോയി പരിചയപ്പെട്ടാലോ അല്ലേ?
പോവാം, ഒന്നും നോക്കണ്ട.
ഒരു അടിപൊളി വീഡിയോ ഉണ്ടോ മക്കളെ. Welcome to കരേക്കാടൻ VLOGGERS.
Okay,
അപ്പോ ക്ലാസ് നടന്നുകൊണ്ടിരിക്കാണ്ടാ. ആദ്യം നമുക്ക് ക്ലാസ്സിലേക്ക് കയറാൻ പറ്റുമെന്ന് ചോദിച്ചേക്കാം അല്ലേ? ഒന്ന് ക്ലാസ്സിലാണ്, നമ്മളോട് ഉസ്താദ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ക്ലാസ്സിലാണ്.
ക്ലാസ് ബുദ്ധിമുട്ടായോ? അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളെ ക്ലാസ് നടക്കണേന്റെ ഇടയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് മക്കൾ പഠിക്കാനുണ്ട്. ഉസ്താദെ, നിങ്ങളാണ് ഇപ്പോൾ ട്രെൻഡിങ്, സോഷ്യൽ മീഡിയയിൽ മൊത്തം ട്രെൻഡിങ് ആണ്, മക്കൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞങ്ങൾ ഈ ക്ലാസ് നടക്കണേന്റെ ഇടയിൽ വന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടായോ?
ഇല്ല, പ്രശ്നമില്ല.
കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആദ്യം ഉസ്താദിനെ ഒന്ന് പരിചയപ്പെടാം. ഉസ്താദിനെ ഉസ്താദിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പറയും. പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും ഉസ്താദിനെ ജസ്റ്റ് ഒന്ന് പറയും.
എൻ്റെ പേര് anas Shafi.
ഓക്കെ
ഞങ്ങളെ സ്ഥാപനം ഉള്ളത് തിരൂര് ചെമ്പ്രയില് മഷ്അൽ അക്കാദമി എന്നാണ് സ്ഥാപനത്തിന്റെ പേര്.
ഓക്കെ,
വീട് എടപ്പാളടുത്ത് കാലടിയിലാണ് വീട്.
കാലടിയിലാണ്. ഇപ്പൊ ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരുപാട് കഴിവുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിക്കാണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലുള്ള ഏതെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ? കാരണം ഒരുപാട് പേരുടെ ഒരു ആഗ്രഹമാണ് ഇത് ശരിയാണോ തെറ്റാണെന്ന്. ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങളിത് പറയണത് ശരിയാണോ? അന്ന് തന്നെ നിങ്ങളൊരു വീഡിയോ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, നിങ്ങൾ പറയണത് ശരിയാണോ എന്നുള്ളത്. അപ്പൊ ഒന്ന് നേരിട്ട് അനുഭവിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ വന്നിട്ടുള്ളത്. ജസ്റ്റ് എന്തെങ്കിലും ഒരു ട്രിക്ക് ഞങ്ങൾക്ക് വേണ്ടി.
നിങ്ങള് മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞല്ലോ, വലിയ മോട്ടിവേഷൻ സ്പീക്കർ ഒന്നല്ല. ഇപ്പൊ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറയാൻ പേടിയും കൂടിയുള്ള ഒരു കാലാണ്.
ആ അതൊരു ശരിയാട്ടാ. പല ആളുകളും ഇപ്പൊ മോട്ടിവേഷൻ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങളും കോടികളൊക്കെ വാങ്ങിയിട്ട് നേരെ ആ വിളിച്ച ആളുകളെ തന്നെ തെറി പറയണ കാലമാണ് ഇപ്പൊ. അപ്പൊ അതിന്റെ ഇടയിൽ ഉസ്താദ് ഇപ്പൊ ഏകദേശം എത്ര രൂപ വാങ്ങണ്ട ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് വേണ്ടിയിട്ട്?
ഞാന് ക്ലാസ്സുകൾ അൽഹംദുലില്ലാ കുറെ കിട്ടാറുണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ കുറെ ആയാലും ട്രൈ ചെയ്യൽ തുടങ്ങിയിട്ട്.
ആ
അന്നൊക്കെ ഈ സ്കൂൾ വെക്കേഷന്റെ സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു. അവസരങ്ങൾ തന്നെ പല സ്ഥലത്തും ക്യാമ്പുകളും സമ്മർ വെക്കേഷൻ ക്യാമ്പുകളും മറ്റൊക്കെ നടക്കുന്നതുകൊണ്ട് അതിൽ പല സെക്ഷനുകളും നമ്മളാണ് ക്ലാസ് എടുക്കേണ്ടതൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് നിങ്ങൾ വിളിച്ചപ്പോ അന്ന് ഒരു വട്ടം വിളിച്ചപ്പോ കാസർഗോഡായിരുന്നു, പിന്നെ വിളിച്ചപ്പോ കണ്ണൂരായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു തിരക്കുള്ള ഒരു സമയമായിരുന്നു. അത് ഞാൻ വലിയ സംഭവമായിട്ടൊന്നുമല്ല, എന്നിരുന്നാലും ഈ ഒരു ഫീൽഡിലുള്ള ആളുകൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ അവസരങ്ങൾ. ഇപ്പൊ സ്കൂൾ തുറന്നുകൊണ്ട് ഇനി കൂടുതൽ അങ്ങനെ അവസരങ്ങളൊന്നും ഉണ്ടാവില്ല, അത് വലിയ പഴയ പോലത്തെ ആ ഒരു തിരക്കൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
ഏതായാലും മോട്ടിവേഷൻ ക്ലാസ്സിന് എന്താണ് പേയ്മെന്റ് വാങ്ങലെന്നാണ് ഇപ്പൊ നിങ്ങളെ അറിയേണ്ടതല്ലേ?
അത് ഞങ്ങൾക്കൊരു ഇതാണ് കേട്ടോ. അതായത് ഇപ്പൊ ചില ആളുകൾ പറഞ്ഞ ഒരുപാട് ലക്ഷങ്ങളൊക്കെ വാങ്ങിയിട്ട്, ആ നാല് ലക്ഷമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തന്നെ അതിനെതിരെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നാല് ലക്ഷം അഞ്ചു ലക്ഷമൊക്കെ വാങ്ങുന്ന.
ആ
അത്രയും പൈസ വാങ്ങിയിട്ടടക്കം ആളുകൾക്ക് ഒരു ഉപകാരം ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോ ഏകദേശം നിങ്ങളൊരു ബഡ്ജറ്റ് ഏകദേശം എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഒരു ത്വര, അതുകൊണ്ട് ചോദിച്ചാണ്.
അങ്ങനല്ലേ,
ഇപ്പൊ എന്താ രണ്ട് മൂന്ന് മൂന്ന് എങ്ങനെ ഉണ്ടാവും.
മൂന്ന് ലക്ഷമൊക്കെ വാങ്ങണ്ട,
മൂന്ന് ലക്ഷം അല്ലേ? എന്തല്ലേ
മക്കളെല്ലാരും നോക്കുന്നുട്ടാ. മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞപ്പോഴേ ആ ഒരു ക്ലാസ്സിന് മൂന്ന് ലക്ഷം എന്നല്ലേ?
കുട്ടികളിങ്ങനെ അന്തം വിടുക. കാരണം ഞാൻ വരുന്ന ഓരോ ദിവസം ക്ലാസ്സിന് പോണവരൊക്കെ കാണാറുണ്ട്. അപ്പൊ അവരിങ്ങനെ കൂട്ടൊക്കെ ഒരു ക്ലാസ്സിന് മൂന്ന് ലക്ഷമാണെങ്കിൽ മിക്കവാറും കഴിഞ്ഞ കഴിഞ്ഞ മാസത്തിൽ ഏകദേശം എല്ലാ ദിവസവും എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു.
ഓക്കെ, ആ രണ്ടിന് ആറ്.
ക്ലാസ് ഇല്ലാത്ത ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രം, ബാക്കി എല്ലാ ദിവസവും ഇവരിങ്ങനെ കൂട്ടിയൊക്കെയാണ് ഒരു ദിവസം മൂന്ന് ലക്ഷം വെച്ചിട്ട് ഈ അവസ്ഥ ഞാനിപ്പോ ആരായി എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നുണ്ടാവുക.
ഓക്കെ
ഏതായാലും ഞാൻ എന്റെ ക്ലാസ്സിന് ഞാൻ പേയ്മെന്റ് പറയാറില്ല.
ഓക്കെ
എന്റെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നെ കൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും നന്മ പകർന്നു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ഉണ്ടാകുക എന്നുള്ളതാണ് ഞാൻ എന്റെ ക്ലാസ് കൊണ്ട് സംസാരി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ക്ലാസ്സിൽ ഞാൻ കുറെ ഇംഗ്ലീഷ് പറഞ്ഞ് അല്ലെങ്കിൽ കുറെ സാഹിത്യം സംസാരിച്ച് എന്ത് ചെയ്യാറില്ല. അഥവാ എന്റെ ക്വാളിറ്റി ഇത്ര ഉണ്ട് എന്ന് ആളുകളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറില്ല. കാരണം എന്റെ മുമ്പിലുള്ള ആളുകളൊന്നും എന്നെ ജഡ്ജ്മെന്റ് ചെയ്യാൻ വന്ന ആളുകളല്ല. എന്റെ ക്ലാസ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർക്കൊരു ഉപകാരം കിട്ടണം എന്ന് ആഗ്രഹിച്ചു വരുന്നവരാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എനിക്കറിയുന്നത് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതേ അതുകൊണ്ട് ഉദ്ദേശിക്കാറുള്ളൂ, അങ്ങനെ ചെയ്യാറുള്ളൂ.
ഓക്കെ
അതുകൊണ്ട് തന്നെ പേയ്മെന്റ് പറയാറില്ല. ചില ആളുകൾ വലിയ സംഖ്യകൾ തരാറുണ്ട്, ചില ആളുകൾ അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ചെറിയ സംഖ്യകൾ തരാറുണ്ട്.
എന്തായാലും പരാതി പരിഭവങ്ങളില്ല.
പിന്നെ ഒന്നും തരാതെ അങ്ങനെ ആ ഒരു വർത്താനല്ല, എന്നാ കാണട്ടാ അങ്ങനത്തെ ഒരു ഉണ്ട്.
അതുകൊണ്ട് എന്തായാലും പരാതി പരിഭവങ്ങളൊന്നുമില്ല.
ഇല്ല.
ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് വേണ്ട ഒരു കാര്യം അതാണ് കേട്ടോ. നമ്മൾ എത്ര രൂപ കിട്ടിയാലേ വരൂ, എത്ര കാര്യം കിട്ടിയാലേ വരൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളെ മനസ്സിലുള്ള അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് ഉസ്താദിനുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇനി എന്താണ് നമ്മളടുത്ത പ്രോഗ്രാം?
ഏതായാലും നിങ്ങൾ മെന്റലിസത്തിന്റെ ചില ട്രിക്കുകളൊക്കെ കാണാൻ വേണ്ടി വന്നാണല്ലോ.
അതെ,
എന്റെ കുട്ടികൾ കുറെ കണ്ടിട്ടുണ്ടോ, കാരണം ഞങ്ങൾ ക്ലാസ്സിന്റെ ഇടയിലൊക്കെ കുറെ എക്സ്പെരിമെന്റുകളൊക്കെ കാണിക്കാറുണ്ട്.
ഓക്കെ,
സാധാരണ ഞാൻ മെന്റലിസം എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിങ്ങനെ ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോൾ എന്റെ ക്ലാസ്സുകൾ കുട്ടികൾ ശ്രദ്ധിക്കണം, അതിനൊരു എന്റർടൈൻമെന്റ്, അവരെ ജസ്റ്റ് ഒരു അവരൊരു മൈൻഡ് ഒന്ന് റീഫ്രഷ് ചെയ്യുക, അതൊക്കെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മെന്റലിസം ഒരു പ്രൊഫഷണൽ ആക്കണം എന്നൊന്നും ഉദ്ദേശിച്ചിട്ട് ഈ രംഗത്തേക്ക് ഇറങ്ങിയ ആളല്ല.
ഓക്കെ,
ആരോ ഒരു വീഡിയോ ചെയ്തപ്പോ അതങ്ങനെ കുറച്ച് ആളുകളൊക്കെ അറിഞ്ഞ്, എന്നാലും ഞാൻ വലിയ വൈറലാണ്, നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാവരും അറിയുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതെ
കാരണം ഈ ലോകത്ത് കോടിക്കണക്കിന് ആളുകളുണ്ട്.
അതെ,
എന്റെ വീഡിയോ കണ്ടത് ഒന്നര മില്യൺ രണ്ട് മില്യൺ ഒക്കെ ആളുകൾ മാത്രമാണ്.
ഓക്കെ,
ബാക്കി കൂടുതൽ ആളുകൾ എന്റെ വീഡിയോ കാണാത്തവരാണ്. പിന്നെ എങ്ങനെയാണ് ഞാനൊരു സെലിബ്രിറ്റി ആവുന്നത്? എനിക്ക് തന്നെ തോന്നിയിട്ടില്ല ഞാൻ സെലിബ്രിറ്റി ആണ് എന്നുള്ളത്.
അതെ,
നിങ്ങളിങ്ങനെ വരുന്ന ആളുകളൊക്കെ പറയും എല്ലാവരും അറിയുന്ന ആളാണെന്നൊക്കെ. അത്രയൊന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ,
ജസ്റ്റ് ഒരു സാധാരണ മറ്റുള്ള ഉസ്താദ്മാരൊക്കെ പോലെ ക്ലാസ് എടുക്കാൻ പോകുന്ന ഒരാൾ, ഒരു അധ്യാപകൻ, അത്രയേ ഉള്ളൂ. അപ്പോ ഇവര് കുറെ എക്സ്പെരിമെന്റുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ വന്ന സ്ഥിതിക്ക് ഞാൻ ഏതായാലും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം.
തുടങ്ങാം. ഓക്കെ,
ഓക്കെ, ഹരിയേട്ടൻ അല്ലേ?
ഹരി.
ഓക്കെ,
ഏട്ടനൊന്നും പറയണ്ട, ഞങ്ങളെക്കാളൊക്കെ ഒരുപാട് ഇളയതാണ്. ഓക്കെ,
ജസ്റ്റ് മെന്റലിസത്തിന്റെ ചെറിയൊരു എക്സ്പെരിമെന്റ് കാണിച്ചു തരാം.
ആ
എന്താണ് ഞാൻ കണ്ടെത്തേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തും പറയാം.
ഓക്കെ, എന്തും പറയാം, എന്ത് പറഞ്ഞാലും കണ്ടുപിടിക്കും.
ആ യെസ്, ശ്രമിക്കാം. ഞാൻ എന്റെ എല്ലാ വീഡിയോയിലും പറയാനുള്ളത് തൊണ്ണൂറ് ശതമാനം റെഡിയാവും, പത്ത് ശതമാനം ഫ്ലോപ്പ് ആവാൻ സാധ്യത ഉണ്ട്.
അതത്ര ആ
ഒരു എക്സ്പെരിമെന്റ് മാത്രമാണിത്. എന്താണ് ഞാൻ കണ്ടെത്തേണ്ടത്?
ഇപ്പോ കുറച്ച് ടഫാണെന്നുണ്ടെങ്കിൽ ഇപ്പോ എൻ്റെ വണ്ടിയുടെ നമ്പറിന് ആയിക്കോട്ടെ,
വണ്ടിയുടെ നമ്പർ.
അപ്പോൾ കാറിൻ്റെ നമ്പർ ആയിക്കോട്ടെ.
നിങ്ങ നിങ്ങൾ കാറിലാണോ വന്നേ?
കാറിലല്ല വന്നിട്ടുണ്ട്.
അല്ല. യെസ്, എന്തായാലും ബൈക്കുമ്മലാണെങ്കിൽ അവിടെ പോയി നോക്കിച്ചിട്ടാണല്ലേ കാറിന്റെ നമ്പർ ആക്കിയത്.
അതെ അതെ, അങ്ങനെ തന്നെ ഉണ്ടാ.
ഓക്കെ,
ബൈക്കിലാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നോക്കാം, നമ്മൾ കാറാകുമ്പോൾ വീട്ടിലാണ് ഇരിക്കണത്. ഒരു
യെസ്, ജസ്റ്റ് കാറിന്റെ നമ്പർ മനസ്സിലൊന്ന് ഇങ്ങനെ ഇമാജിൻ ചെയ്യാം. ഓക്കെ, ആ നമ്പർ മാത്രം.
ശരി,
അതിൽ ഫസ്റ്റത്തെ അക്ഷരം ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിക്കും, അത് മാത്രം കേട്ടോ.
ഓക്കെ വിചാരിച്ചു.
ഓക്കെ, രണ്ടാമത്തെ അക്ഷരം ജസ്റ്റ് ഒന്ന് മനസ്സിൽ കരുതി,
ഓക്കെ വിചാരിച്ചു.
എന്റെ കണ്ണിലേക്ക് നോക്കി, ലുക്ക് അറ്റ് മീ. ജസ്റ്റ് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒരു പത്ത് വരെ എണ്ണാൻ പറ്റുമോ?
എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മതി.
ഒന്ന് എണ്ണി. മതി മതി.
ഓക്കെ
മൂന്നാമത്തെ നമ്പർ
ഓക്കെ
ഒരു ബിഗ് ആൻഡ് ബോൾഡ് ആയിട്ട് ആ ഒരു ആ ഒരു ലെറ്റർ മാത്രം, ആ ഒരു ഇത് മാത്രം, ആ അക്കം മാത്രം ഇവിടെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം.
ഓക്കെ
ആ ഈ അക്ഷ ഇത് മുമ്പ് ഇവിടെ വന്നിക്കണില്ലേ?
വന്നിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ,
ഇനി ഇനി എത്ര ഉണ്ട്?
ഒരക്ഷരം.
ഒന്നും കൂടെ അല്ലല്ലോ. ജസ്റ്റ് അത് മാത്രം.
ഓക്കെ
ഓക്കെ, ഒന്നിങ്ങനെ റിപ്പീറ്റ് ചെയ്യും. ഞാൻ എന്റെ പ്രൊഡിക്ഷൻ എഴുതിയിട്ടുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്റേതായ ഒരു ഐഡിയക്ക് എഴുതിയതാണ്.
ഓക്കെ,
ഓക്കെ, ജസ്റ്റ് ഞാൻ ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
കറക്റ്റ് തന്നെയാണത്.
ഞങ്ങളാരും പറയണ്ട, ആ നമ്പർ ഒന്ന് ഉറക്കെ പറയാൻ പറ്റുമോ?
എഴുപത്തിരണ്ട് എഴുപത്തേഴ് അങ്ങനെയാണല്ലേ?
എഴുപത്തിരണ്ട് എഴുപത്തിയേഴ്. ഓക്കെ, മെന്റലിസത്തിന്റെ ചെറിയൊരു എക്സ്പെരിമെന്റ് ആണ്.
ഓക്കെ,
ഇനി ഇതൊന്നല്ല ഇവിടുത്തെ രസം. നിങ്ങൾ എന്റെ ഫോൺ ഇവിടെ കാണുന്നുണ്ടോ? ജസ്റ്റ് ആ ഫോൺ ഒന്ന് ക്യാമറയിൽ കാണിക്കും.
എന്റെ ഐഫോൺ ആളെ കാണിക്കാൻ വേണ്ടിട്ടല്ല കേട്ടോ, ഇതിനൊക്കെ വലിയ ഫോണൊക്കെ ഉള്ള ആളുകളുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇത് ജസ്റ്റ് ആ ഫോൺ ഒന്ന് എടുക്കി,
ഏത് മുകളത്തെ ഫോണാണോ?
മുകളിലത്തെ ഫോൺ വേണ്ട, അടിയത്തെ ഫോൺ ഒന്ന് എടുക്കി.
അടിയത്തെ ഫോൺ
ആ, അതൊന്ന് തുറക്കാൻ പറ്റുമോ?
തുറക്കാം.
ഓക്കെ, ഇതൊരു വാലറ്റും കൂടിയാണ് അല്ലേ? ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ആക്കി, അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഇതിൻ്റെ ഉള്ളിലൊരു ലിസ്റ്റ് ഉണ്ട്, ഒരു പേപ്പർ ഉണ്ട് ഉള്ളിൽ.
ആ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കി.
ഇതിലും അതേ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എഴുപത്തിരണ്ട് എഴുപത്തിയേഴ്.
ഇത് നിങ്ങൾ വരുമ്പോ ഇവിടെ ഫോൺ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഞാൻ വന്ന സമയത്ത് അവിടെ പോകുന്നുണ്ട്.
ഫോണല്ലേ? നിങ്ങൾ വരുന്നതിന് മുമ്പേ ഞാനിവിടെ എഴുതി വെച്ചിരുന്നു I am a mentalist.
അതാണ് അപ്പൊ എന്റെ മനസ്സിലുള്ള കണ്ടുപിടിച്ചിട്ടാ. അതെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? എന്തെങ്കിലും ട്രിക്ക് നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുമോ?
ഞാന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഇതിനു മുമ്പ് വന്ന ചാനലുകാരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് മഹർഷി മലയിൽ രണ്ടു വർഷത്തോളം തപസ്സിരുന്ന് കിട്ടിയ ദൈവിക സിദ്ധിയാണെന്ന് ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി പവർ ഉണ്ട് എന്നും ഞാൻ പറഞ്ഞില്ല.
പക്ഷെ നമ്മള്
ഇത് എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സ്കില്ല് മാത്രം.
അതെ,
പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? ആർക്കും നേടിയെടുക്കുക. എന്റെ മുമ്പിലിരിക്കുന്ന മക്കള്, ഞങ്ങളെ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കള്, ഇവരൊക്കെ പല കഴിവുകളുള്ള ആളുകളാണ്, ഒരുപാട് കഴിവുകളുള്ള കുട്ടികളാണ്. നമ്മുടെ ഒരു വീഡിയോയിൽ ഞാൻ ഇതിന്റെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്തിരുന്നു. അത് കണ്ടിട്ട് വന്ന കുട്ടികളാണ് കൂടുതലും.
ഓക്കെ
ഏകദേശം അമ്പതിലധികം കുട്ടികൾ ഇവർക്ക് അഡ്മിഷന് വേണ്ടി വിളിച്ചിരുന്നു. പക്ഷെ എല്ലാവരും നമുക്ക് ഇവിടെ ചേർക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറഞ്ഞ ആളുകൾക്ക്, ഇരുപത്തഞ്ച് കുട്ടികൾക്കാണ് നമ്മൾ അഡ്മിഷൻ കൊടുത്തത്. ഇപ്പോഴും ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കാൻ നല്ല ആഗ്രഹമുള്ള, നല്ല താല്പര്യവും കഴിവുള്ള, അതോ കുട്ടികൾക്ക് താല്പര്യമുള്ള അങ്ങനത്തെ വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്ക് ഞങ്ങളോട് കോണ്ടാക്ട് ചെയ്യാം. അവർക്കും കുറഞ്ഞ ആളുകൾക്ക് കൂടി ഞങ്ങൾ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഉസ്താദിന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ.
ആ കുറഞ്ഞ ആളുകൾക്ക് കൂടി ഞങ്ങൾ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ പല സ്കില്ലുള്ള ആളുകളാണ്. ചില ആളുകൾ പാടാൻ കഴിയുന്നവർ, പറയാൻ കഴിയുന്നവർ, എഴുതാൻ കഴിയുന്നവർ, വരക്കാൻ കഴിയുന്നവർ, അങ്ങനെ തുടങ്ങി ഇവർക്കൊക്കെ പല കഴിവുകളുണ്ട്. ഈ കഴിവുകളൊക്കെ പരിപോഷിപ്പിച്ച് അവർ ഇവിടുന്ന് പഠനം കഴിഞ്ഞിറങ്ങുമ്പോഴേക്ക് എല്ലാത്തിനും കഴിവുള്ള വിദ്യാർത്ഥികളായി മാറുക എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ സ്കില്ല് എന്തിലാവട്ടെ, നിങ്ങളുടെ അഭിരുചി എന്തിലാവട്ടെ, അത് പരിപോഷിച്ചെടുത്ത് അവരുടെ പഠനം കഴിയുമ്പോഴേക്ക് നന്നായിട്ട് കഴിവുള്ള ആളുകളാക്കി മാറ്റുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അഡ്മിഷൻ കൊടുക്കുന്നത് എട്ടാം ക്ലാസ്സിലേക്കാണ്. ഒരുപാട് കുട്ടികൾ, ചെറിയ മക്കളൊക്കെ വിളിച്ചിരുന്നു, നാലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അതേപോലെ ചെറിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എടുക്കോ എന്ന് ചോദിച്ചു. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തേടി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഓക്കെ,
അപ്പൊ അങ്ങനത്തെ ആളുകൾ എവിടെയാണ് എന്റെ കുട്ടിക്ക് അവരുടെ ഭാവി ഒരു ഭാസുരാക്കാൻ പറ്റിയ ഒരു സ്ഥാപനം എന്ന് അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ടാണ്. അപ്പോ എട്ടാം ക്ലാസ്സിലേക്കുള്ള അഡ്മിഷൻ മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. അപ്പൊ അത് എട്ടാം ക്ലാസ്സിലേക്കുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. പേരെന്താ പറഞ്ഞേ?
ശരി. ഹാരിസ്.
ഹാരിസ്. എന്താണ് ഞങ്ങൾ കണ്ടുപിടിക്കേണ്ടത്?
കണ്ടുപിടിക്കേണ്ടെന്ന് വെച്ചാൽ എൻ്റെ വൈഫിന്റെ പേരെന്നെ ആയിക്കോട്ടെ.
വൈഫിന്റെ പേര്. വേറെ വിഷയം പറയാനുള്ളത്, ഇതിൻ്റെത് മെന്റലിസം മാത്രമാണ് കേട്ടോ. സത്യം പറഞ്ഞാല് വീഡിയോകള് പലതും ഇങ്ങനെ വൈറലായപ്പോ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിൽ വരുന്നുണ്ട്. എന്തൊക്കെയാന്നറിയുമ്പോ ഞാൻ ഭയങ്കര സംഭവിക്കും. എന്റെ ഉപ്പയുടെ ജ്യേഷ്ഠ എന്നോട് പറയാ,
അല്ല, സംഭവം ആയിക്കണം എന്നുള്ളത് സത്യമാണ്. കാരണം ഞാൻ വീട്ടിൽ ഇങ്ങനെ എവിടുക്കാ പോണെന്ന് ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ ആളെ കാണാൻ പോകണം. ഞാൻ ഇപ്പം പറഞ്ഞപ്പോഴാണ് ഞാൻ ഉസ്താനെ കാണുന്നത്. അതൊന്നും ഉസ്താനെ അറിയില്ല. പക്ഷെ വീട്ടില് പെണ്ണുങ്ങൾക്കൊക്കെ അറിയാം, ആ മൂപ്പരെ ഞാൻ കാണും, യൂട്യൂബിലെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ എന്റെ ഉപ്പേന്റെ ജ്യേഷ്ഠനോട് വന്നിട്ട് കാലടി അങ്ങാടിയിൽ വന്നിട്ട് ഒരാള് വഴി ചോദിക്കാണ്, ഇവിടെ ഒരു ഉസ്താദ് ഇല്ലേ, മനസ്സിലുള്ളതൊക്കെ പറഞ്ഞൊരു ഉസ്താദ്, ആ ഉസ്താദിന്റെ വീട് എവിടെയെന്ന്. അപ്പൊ എന്റെ ഉപ്പയുടെ ജ്യേഷ്ഠനക്ക് സംഭവം മനസ്സിലായി, ഇത് ആരാണ് ഇപ്പൊ ഈ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. അപ്പൊ പിന്നെ ആരാണത്? അല്ല, ആളിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ഒരു അടച്ചിട്ട റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അത്ര. ആരും അടച്ചിട്ട റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ആരോടും സംസാരിക്കൂല, ആരെങ്കിലും വന്ന് അവരെ വിഷയങ്ങളൊക്കെ പറയുന്ന ഒരാളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതൊക്കെ ആയിട്ട് ഞാൻ കേട്ടു. ഇത് അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും പറ്റുന്ന സ്കില്ല് മാത്രം, പ്രത്യേകിച്ച് ഒരു ദൈവിക സിദ്ധി ഒന്നും എനിക്കില്ല. അപ്പൊ മെന്റലിസം എന്നുള്ളതാണ്. ഇപ്പോ നിങ്ങളെ ഭാര്യയുടെ പേര് പറയാൻ കണ്ടുമുട്ടണമെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ, ജസ്റ്റ് ഷലോൺ ട്രൈ ചെയ്ത് നോക്കാം.
ഞാൻ അത് അതുകൊണ്ടാണ് അവള് കണ്ടിട്ടുണ്ട്, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അതാണ് ഞാൻ അവളുടെ പേരെന്നെ കരുതാന്ന് വിചാരിച്ചത്.
ആ ആ ആയി വായി വായി വാ. അല്ല, അവളെ തന്നെ കരുതുന്ന നല്ലതാണ്, വേറെ ആരുടെയൊക്കെ കരുതി ചെല്ലും പേരെ കണ്ട് കയറി ചെല്ലാനും പറ്റൂല, അങ്ങനെയുണ്ടല്ലോ.
അത് അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ ചോദിച്ചാൽ ചിലപ്പോ കുടുംബത്തിൽ ചെല്ലുമ്പോഴേ അവിടെ ഗേറ്റില്ല ചിലപ്പോ.
പലതും ചിന്തിക്കാനും പറയാനൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ പറഞ്ഞാൽ ചിലപ്പോ വേറെ എവിടേക്കെങ്കിലും കയറി പോകേണ്ടി വരും. ഓക്കെ, നിങ്ങള് നിങ്ങളെ ഭാര്യയുടെ പേര് എനിക്ക് മുമ്പ് പറഞ്ഞു തന്നിരുന്നോ?
ഉം. ആ, ഇല്ല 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 ഏ ഇല്ല ഏ ഇല്ല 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 ഇല്ല
എനിക്കറിയാം നിങ്ങളുടെ ഭാര്യയുടെ പേര് അറിയാൻ സാധ്യതയില്ലല്ലോ. ഹാരിസിനെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ആദ്യമായിട്ടാണ്.
ആദ്യം നമ്മൾ മീറ്റ് ചെയ്യണ്. എനിക്കറിയാം എന്തെങ്കിലും വഴി?
ഉം ഒരു വഴിയില്ല, no chance.
ഒരു വഴിയില്ല, No chance. Okay, നോക്കാം നമുക്ക്. ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ നിങ്ങളുടെ ഭാര്യയുടെ പേരിന്റെ സ്പെല്ലിംഗ് ഇംഗ്ലീഷിലെ മല എങ്ങനെയാണ്? ഇംഗ്ലീഷ് ആക്കല്ലേ?
ആ, ഇംഗ്ലീഷ് ആകാം. ഉം.
ജസ്റ്റ് മനസ്സിലൊന്നിങ്ങനെ ഇമാജിൻ ചെയ്യാം, ഏകദേശം എത്ര സ്പെല്ലിംഗ് ഉണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യാം.
ഉം.
ഓക്കെ, എന്റെ കണ്ണിലേക്ക് നോക്കി.
ഉം.
ഇപ്പോ നിങ്ങൾ ഇമാജിൻ ചെയ്ത ആ ഒരു സ്പെല്ലിങ്ങിന്റെ എണ്ണം ജസ്റ്റ് മനസ്സിലൊന്ന്, അത് മാത്രം.
ഉം. ഉം.
സെവൻ.
ആ.
Okay, ready. ആ ഫസ്റ്റത്തെ അക്ഷരം മാത്രം ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യാം.
ഉം.
വലിയ അക്ഷര പേരാണ്, ചെറിയ പേരൊക്കെ പേരെ വിളിക്കണ മോളും മുത്തൊക്കെ ഉണ്ടായി നമുക്ക് വിചാരിച്ചാൽ മതിയായിരുന്നു. ഇത് വലിയ പേര്.
ഫസ്റ്റത്തെ അക്ഷരം ഞാൻ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണണോ ഫസ്റ്റത്തെ അക്ഷരം?
ശരിയാ.
വായിക്കണ്ടട്ടാ. ഓക്കെ, രണ്ടാമത്തെ അക്ഷരം ജസ്റ്റ് ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യും.
ഉം.
മൂന്ന്.
ആ.
കണ്ണുക്ക് നോക്കി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നമ്മളെ കൊളാക്കുക.
ആ. ഉം.
നാല്. നാലാമത്തെ അക്ഷരം.
ഉം.
ഈ അക്ഷരത്തിന് മുമ്പ് വന്നിക്കണ.
ഉം. ആ, എന്നിട്ട്.
അഞ്ച്.
ഉം.
ഈ അക്ഷരം തന്നെ ഉള്ളതിൽ.
പോയി.
ആറാമത്തെ അക്ഷരം.
ഉം.
ലാസ്റ്റത്തെ അക്ഷരം. അത് മാത്രം.
ഉം.
ഞാൻ എന്റെ പ്രൊഡിക്ഷൻ എഴുതി. ജസ്റ്റ് നിങ്ങളുടെ ഭാര്യയുടെ പേര് ജസ്റ്റ് ഒന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുക. നിങ്ങളൊന്ന് വായിച്ചാണ് എന്താണ് ഇവിടെ എഴുതിക്കണത്? നജീഹ. ഏതായാലും അല്ലെ, നമ്മളെ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് മുമ്പ് കണ്ടാ നിങ്ങളെ ഭാര്യയ്ക്ക് ഇരിക്കട്ടെ അല്ലെ? ഓക്കെ, ഏതായാലും സന്തോഷം. ഇനി മറ്റൊരു എക്സ്പെരിമെന്റ് കാണിച്ചു തരാം. എന്റെ മുമ്പിലുള്ളതൊക്കെ വിദ്യാർത്ഥികളായതുകൊണ്ട് ജസ്റ്റ് എന്റെ മുമ്പിൽ പുസ്തകങ്ങളുണ്ട്, രണ്ട് പുസ്തകമുണ്ട്. ആർക്കെങ്കിലും ഒരു കുട്ടിക്ക് വരാം, നിങ്ങൾ ഇവിടെ ഇരുന്നോളി. ആരെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് ഇവിടെ വരാം, ഒരാൾ വരി. ആ പോരെ, ഇതിൽ ഇഷ്ടമുള്ള പുസ്തകം എടുക്കാം. ഓക്കെ, അത് തുറക്കും. ഞാൻ ഇതിങ്ങനെ മറിക്കുമ്പോ നിനക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് സ്റ്റോപ്പ് പറയാം, ഇഷ്ടമുള്ള ഭാഗത്ത് സ്റ്റോപ്പ് പറയാം. എന്നിട്ട് ഇതില് ഇവിടെ ഈ ഭാഗം എനിക്ക് കാണൂലല്ലോ, ഇതിലെന്ത് ചെയ്യാ, ഈ ഭാഗത്തുള്ള അക്ഷരം, അക്ഷരമല്ല ആ ഒരു വാക്ക് ജസ്റ്റ് മനസ്സിൽ വെക്കുക അല്ലേ? റെഡി അല്ലേ? ഓക്കെ, ഈ സ്ഥലം ഇത് പോരെ? ഇത് മാറ്റില്ലല്ലോ, നിന്റെ തീരുമാനം തന്നെയല്ലേ? മാറ്റണമെങ്കിൽ മാറ്റട്ടോ, മതി. ഇതിൽ ഹാപ്പിയാണ്. ഇതിന്റെ ഇവിടെയുള്ള അക്ഷരം, ആ വാക്ക്, ഫസ്റ്റത്തെ വാക്കുണ്ടല്ലോ, വായിക്കണ്ട, ജസ്റ്റ് മനസ്സിൽ വെക്കുക. വായിക്കാൻ കിട്ടുന്നത് തന്നെയാണല്ലോ അല്ലെ? ഓക്കെ, ഞാനിത് പൂട്ടാൻ പോവാണ്. ഇപ്പോ ഏത് വാക്കാണ് നീ നോക്കിയത് നിനക്കറിയില്ല. ഇത് ടോട്ടൽ നാനൂറ്റി അറുപത്തിനാല് പേജ് ഉണ്ട്. ഇതില് എത്രാമത്തെ പേജാണ് അവൻ നോക്കിയത് എനിക്കറിയോ? ഞാനത് കണ്ടെത്താൻ പോവാണ്. നീ ചെയ്യേണ്ടത്, ഞാനിത് മറിച്ച് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു വാക്ക് പറയുമ്പോ നീ എന്റെ കണ്ണുക്ക് നോക്കിയിട്ട് മറ്റൊരു വാക്ക് പറയണം. ഉദാഹരണം പറഞ്ഞാല് ഞാൻ കളി എന്ന് പറഞ്ഞാല് നീ കിളി എന്ന് പറയണം. അത് അതുപോലെ തന്നെ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഓക്കെ, പ്രപഞ്ചം. എനിക്കിഷ്ടമുള്ളൊരു വാക്ക് പറഞ്ഞോ. പ്രാഥമം. ആ, അന്ത്യനാൾ, മനുഷ്യൻ, വികസിച്ചു. ഏ മീനടത്തൂര്, മീനടത്തൂര് സ്കൂളാണ് പോലെ പഠിക്കണത്. അപ്പൊ പേര് ഓക്കെ. ആരംഭിച്ച. എന്റെ കണ്ണൊക്കെ നോക്ക്, ചളി. ഓക്കെ, ഇനി ആദ്യം നിന്റെ മനസ്സിലുള്ളൊരു വാക്കുണ്ടല്ലോ, ആ വാക്ക് നീ മറന്നിട്ടില്ലല്ലോ. ജസ്റ്റ് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്. Open your eyes. നിന്റെ കണ്ണിലേക്ക് നോക്ക്, ലുക്ക് അറ്റ് മീ. അത് മാത്രം. അപ്പൊ ഞാൻ ഇതിന് ശേഷം കുറെ വാക്ക് ഞാൻ പറഞ്ഞു, നീയും കുറെ വാക്ക് പറഞ്ഞു, അതൊന്നും വരരുത്. ഫസ്റ്റ് നിന്റെ മനസ്സിലുള്ള വാക്ക് നാമവും ഓക്കെ ഓക്കെ പോയിരുന്നോ?
അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ ഉസ്താദിന്റെ കഴിവുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങളെ തന്നെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഉസ്താദെ, ഇവിടുത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം. അപ്പൊ പുതിയ കുഞ്ഞുങ്ങൾക്കൊക്കെ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിലൊക്കെ ഉള്ള കാര്യങ്ങൾ.
ക്രഷിന്റെ പേരും തോന്നാനും
ഭാഗ്യല്ലേ?
കൃഷി ഇല്ലാഞ്ഞിട്ടല്ല, പെരെ പോലെ പേടിയുണ്ടെന്ന്.
ഇല്ലാട്ടല്ല, അതെ. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാം.
അടക്കം കാത്താണ്.
ഇവിടെ ഞങ്ങൾ ഉസ്താദ് ഉണ്ട്, ബഹുമാനപ്പെട്ട സലീം കാമിൽ സഖാഫി ചെമ്പ്ര ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ സ്ഥാപനം നടക്കുന്നത്.
ഓക്കെ.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ദർസി രംഗത്തുള്ള ആളാണ് ഉസ്താദ്. ഇവിടെ നമ്മൾ ഈ വർഷം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സാധാ പള്ളി ദർസ് എന്നതിനപ്പുറത്തേക്ക് അവരുടെ കഴിവുകളൊക്കെ വികസിപ്പിക്കലോട് കൂടെ മറ്റുള്ള ഭാഷ ഭാഷകൾ കൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ വ്യത്യസ്തമായ ലാംഗ്വേജുകളൊക്കെ പഠിപ്പിച്ചു.
ഓക്കെ.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇവിടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്യാമ്പായിരുന്നു. ഇനി മോഡേൺ അറബിയുടെ ക്യാമ്പ് വരാനുണ്ട്, ഉറുദുവിന്റെ ക്യാമ്പ് വരാനുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ ഭാഷകളും നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികൾ സംസാരിക്കണം, അവർക്ക് ആ രൂപത്തിലുള്ള കഴിവുകളൊക്കെ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരു സിലബസും ഒരു കരിക്കുലൊക്കെ തയ്യാറാക്കിയിട്ടാണ് മതപഠനത്തിന്റെയും ഭൗതിക പഠനത്തോടും ഒപ്പം അത് രണ്ടും കൂടി സമന്വയിപ്പിച്ചിട്ടാണ് നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളെ വീഡിയോയിലുള്ള മൊത്തത്തിലുള്ള വിശേഷം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഉസ്താദിനെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉസ്താദിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇപ്പൊ തന്നെ വിളിച്ചോളാം അല്ലേ? എപ്പോൾ വിളിച്ചാലും ഉസ്താദ് ഫോൺ എടുക്കുമോ?
ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് വാ വിളി
സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ്, തിരക്കില്ലാത്ത സമയങ്ങളിൽ.
ബാങ്ക് വിളിച്ചതിന് ശേഷമുള്ള
അതെ, അത് മാത്രമല്ല കേട്ടാ.
വിളിക്കുന്നതിനേക്കാൾ ബെറ്റർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമ്മൾ ഫ്രീ ആകുമ്പോൾ എന്ത് ചെയ്യും, റീപ്ലൈ കൊടുക്കും. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ വൈകിയാലും റീപ്ലൈ കൊടുക്കും.
ഓക്കെ,
വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞോളാം, ചിലപ്പോൾ നമ്മൾ ക്ലാസ്സിലായിരിക്കും, ചിലപ്പോൾ.
വഴി പോലെ നമുക്ക് വിളിക്കാലോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞു.
അതെ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷം. Thank you so much.
ചാനലിനെ പരിചയപ്പെടുത്തി.
അത് പറയില്ല. അപ്പൊ കൂട്ടുകാരെ, അപ്പൊ നമ്മൾ ഉസ്താദ് വേറെ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ മാത്രമല്ല കേട്ടാ, ഉസ്താദിന് ഒരു ചാനലും കൂടി ഉണ്ട്. ചാനലിന്റെ പേരാണ് എന്താ ഉസ്താദെ?
പൊതുവെ ചാനൽ എന്നൊരു സംഭവത്തോട് താല്പര്യമില്ലാത്ത ആളായിരുന്നു.
ആ,
പക്ഷെ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ വന്നപ്പോ കുറെ ആളുകൾ പറഞ്ഞു ആ ചാനൽ തുടങ്ങിക്കൂടെ, അതോ മറ്റുള്ള ആളുകളിലേക്ക് അങ്ങനെയും നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ എത്തിക്കാൻ കഴിയും.
എന്തുകൊണ്ട് തുടങ്ങിക്കൂടാന്ന്. ആ, അതെ അതെ അതെ
അതിന്റെ കൂടെ ചില ഒരു എന്റർടൈൻമെന്റ് ഒക്കെ ആയിട്ട് ചില മെന്റലിസും മറ്റൊക്കെ ആയിട്ട് ഹിപ്നോട്ടിസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ
മറ്റേ ഡയലോഗ്, വീട്ടിൽ സ്വർണം വെച്ചിട്ട് നാട്ടിൽ തേടി നടക്കുക, അതുപോലെ.
അതെ. ആ, ഉസ്താദിന്റെ ചാനലിൽ കൂടുതലായിട്ട് ഇതുപോലെയുള്ള മോട്ടിവേഷൻ മോട്ടിവേഷണൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഇതുപോലെ മെന്റലിസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പൊ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഉസ്താദിന്റെ ചാനലിന്റെ പേരൊന്ന് പറയോ?
ചാനല് anas Shafi kaladi എന്ന പേരിൽ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഓക്കെ ഓക്കെ.
അവിടെയും കൂടി നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിക്കുകയാണ്.
അതെ,
എന്ത് നോക്കണ്, ഫുൾ ഒരേ വാക്കാണോ നോക്കിയതാ?
അല്ല, ഞാൻ ആ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ ഇതിൽ വിചാരിച്ചു നോക്കിയത്.
അങ്ങനെ ഇതിലങ്ങനെ ഇവിടെ ശുപാർശ പുനരുദ്ധാരണം.
ആദ്യത്തെ ആദ്യത്തെ വാക്കാണ് കണ്ടുപിടിച്ച്.
അപ്പോൾ ആ അവൻ മറിച്ച പേജിൽ, അവൻ സ്റ്റോപ്പ് പറഞ്ഞ പേജിൽ ഏത് വാക്കാണോ ഫസ്റ്റ് കണ്ടത് അത്.
ഓക്കെ,
ഞാൻ ജസ്റ്റ് ഡൗട്ട് ഒരു ഇല്ലട്ടാ, പല പല വാക്കുകളാണ്, പല പല അക്ഷരങ്ങൾ.
ഇത് ഫുള്ള് കാണാതെ പഠിക്കാനുള്ള ബുദ്ധിയൊന്നും കേട്ടാലില്ല.
ഇല്ല, ഓക്കെ
കഴിവനെ.
ഓക്കെ കൂട്ടുകാരെ, അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരെയും ബൈ ഫ്രം കരേക്കാടൻ VLOGGERS.